പൊലിഞ്ഞുപോയ ഒരു വിവാദത്തിൻ്റെ ചാപ്പിള്ളയെയും കൊണ്ട് പ്രതിപക്ഷം വന്നത്. പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ വേറൊരു ആരോപണം ഇന്ന് സന്തോഷത്തോടെ വിഴുങ്ങി. നല്ല ചേലുണ്ടായിരുന്നു ആ വിഴുങ്ങൽ കാണാൻ.
പ്രതിപക്ഷം ഉന്നയിച്ച മദ്യനയ ആരോപണം നിയമസഭയിൽ പൊളിഞ്ഞു വീണെന്ന് മന്ത്രി എം.ബി. രാജേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. UDF മദ്യനയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവിന് മിണ്ടാട്ടമില്ല. തന്റെ പരാതിയിലുള്ള അന്വേഷണത്തിനെതിരെ അദ്ദേഹം പ്രകടിപ്പിച്ചത് കേട്ടാൽ നുണ മെനയുന്നത് എങ്ങനെയെന്ന് മനസ്സിലാകും. ടൂറിസം രംഗത്തെ ഓഹരി ഉടമകളുടെ പ്രധാന ആവശ്യം മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം എന്നതായിരുന്നു. UDF കാലം മുതൽ ഇക്കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. മദ്യനയം ടൂറിസം ഡയറക്ടർ തീരുമാനിക്കാനാകില്ല. ടൂറിസം ഡയറക്ടർ വിളിച്ച യോഗത്തിൽ രേഖപ്പെടുത്തിയ കാര്യം മദ്യനയം എന്നതായി പോയി. അതാണ് പ്രതിപക്ഷം തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഓഹരി ഉടമകളുമായും എല്ലാ വകുപ്പുകളുമായും ചർച്ച ചെയ്താണ് കരട് നയം തയ്യാറാക്കുന്നത്. അത് പിന്നീട് LDFും ക്യാബിനറ്റും ചർച്ച ചെയ്യും. അതിന്റെ ആദ്യത്തെ ആലോചന ബുധനാഴ്ച നടക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വാലും തുമ്പുമില്ലാത്ത ഒരു വാട്സാപ്പ് വോയിസ് ക്ലിപ്പിൻ്റെ പേരിൽ 24-ാം തീയതി, മെയ് 24-ാം തീയതി പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ബാർ കോഴ വിവാദം 48 മണിക്കൂറിനുള്ളിൽ തന്നെ മരിച്ചു മണ്ണടിഞ്ഞതാണ്. സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി 48 മണിക്കൂർ പോലും ആയുസ്സില്ലാതെ ഒടുങ്ങിപ്പോയ ആ വിവാദത്തിൻ്റെ ചാപ്പിള്ളയുമായിട്ടാണ് ഇന്ന് പ്രതിപക്ഷം നിയമസഭാ സമ്മേളനത്തിന് എത്തിയത്. നിയമസഭാ സമ്മേളനത്തിൻ്റെ ആദ്യ ദിനത്തിൽ കഴമ്പുള്ള ഒരു വിഷയവും ഉന്നയിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് നേരത്തെ തന്നെ പൊലിഞ്ഞുപോയ ഒരു വിവാദത്തിൻ്റെ ചാപ്പിള്ളയെയും കൊണ്ട് പ്രതിപക്ഷം വന്നത്. അത് നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പ്രതിപക്ഷത്തിൻ്റെ കല്ല് വെച്ച നുണകൾ ഓരോന്നോരോന്നായി ഇന്ന് സഭയിൽ പൊളിച്ചെടുക്കാനായി. പ്രതിപക്ഷ നേതാവിന് പല കാര്യങ്ങളിലും മിണ്ടാട്ടമില്ലാതായി. ഡ്രൈഡേ ഒഴിവാക്കാൻ മാത്രമായിട്ടാണ് ആ മദ്യനയം 2014 കൊണ്ടുവന്നത്. അവരാണ് ഏത് ഒരു മദ്യനയം പ്രഖ്യാപിച്ച ഡ്രൈഡേ ഒഴിവാക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നവരാണ് ആലോചിക്കുകയേ ചെയ്യാത്തൊരു കാര്യത്തിൻ്റെ പേരിൽ സർക്കാരിൻ്റെ നേരെ കുതിര കയറാൻ വരുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്നതുകൊണ്ട് എന്ത് കള്ളവും വിലപ്പോവും എന്ന് ധരിക്കരുത്. പിന്നെ വേറൊരു കാര്യത്തെക്കുറിച്ച് മിണ്ടിയില്ല. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ ഡ്രൈ ഡേ എത്ര? 1, ഗാന്ധി ജയന്തി മാത്രം. കേരളത്തിൽ എത്രയാ? 18. അവരാണ് കേരളത്തിൽ ഇല്ലാത്ത വിവാദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ 18 ഡ്രൈ ഡേ ഇപ്പോഴും അങ്ങനെ തുടരുകയാണല്ലോ.
പിന്നെ ബാറുടമകളെ സഹായിക്കുന്നു എന്നതായിരുന്നു ആരോപണം. ആ ആരോപണത്തിൻ്റെയും യാഥാർത്ഥ്യം ഇന്ന് പുറത്തു കൊണ്ടുവന്നു. പ്രതിപക്ഷം ആവർത്തിച്ച് പറയുന്ന കള്ളങ്ങൾ പിച്ചി ചീന്താനായിട്ടുണ്ട്. അതുകൊണ്ട് മിണ്ടിയതേയില്ല പ്രതിപക്ഷ നേതാവ് ഒന്നിനെക്കുറിച്ചും. എന്താണ്? ആരാണ് എക്സൈസ് കമ്മീഷണറുടെ ശുപാർശ തള്ളിക്കളഞ്ഞ് ബാർ ഉടമകൾക്ക് ലൈസൻസ് ഫീസ് ഇളവ് ചെയ്തു കൊടുത്തത്? 2012 എക്സൈസ് കമ്മീഷണർ, ഞാൻ ആ കത്ത് സഭയിൽ ഹാജരാക്കി, 3 ലക്ഷമായിട്ട് 3 ലക്ഷം വർദ്ധിപ്പിക്കണം, 3 ലക്ഷമായിട്ടല്ല 3 ലക്ഷം വർദ്ധിപ്പിക്കണം ലൈസൻസ് ഫീസ് എന്ന് പറഞ്ഞത് തള്ളിക്കളഞ്ഞ് 2 ലക്ഷം കുറച്ചു കൊടുത്തു, 1 ലക്ഷം മാത്രം വർദ്ധിപ്പിച്ചു. ഞങ്ങൾ ചെയ്തത് എന്താ? ഒന്നാം പിണറായി ഗവൺമെൻറ് 7 ലക്ഷം ലൈസൻസ് ഫീസ് വർദ്ധിപ്പിച്ചു. രണ്ടാം പിണറായി ഗവൺമെൻറ് 3 കൊല്ലേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ കൊല്ലം പ്രഖ്യാപിച്ച മദ്യനയത്തിൽ ഒറ്റയടിക്ക് 5 ലക്ഷം കൂട്ടി, 7 5 12 ലക്ഷം. UDF ചെയ്തതോ? എക്സൈസ് കമ്മീഷണർ ശുപാർശ ചെയ്തത് തന്നെ ഇളവ് ചെയ്തു കൊടുത്തു. എന്തേ പ്രതിപക്ഷ നേതാവിന് നാവിറങ്ങിപ്പോയോ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ? എന്തേ അദ്ദേഹത്തിന് കഴിയാത്തത്? വെറുതെ ആയിരിക്കില്ലല്ലോ ഇളവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുക. കാരണം അവരാരോപിക്കുന്നത് പോലെയാണെങ്കിൽ അവർ വെറുതെ ക്വിഡ് പ്രോ ക്യോ ഉണ്ട് എന്നാണ് പറയുന്നത്. വെറുതെ ഒന്നും ചെയ്യുന്നവരല്ലല്ലോ അവർ. പിന്നെ പിഴ UDF വെച്ചതിൻ്റെ ഇരട്ടിയാക്കിയില്ലേ? മിണ്ടിയോ പ്രതിപക്ഷ നേതാവ്? നന്നായി, നിങ്ങൾ പിഴ ഇരട്ടിയാക്കിയത് നന്നായി എന്ന് അഭിനന്ദിച്ചോ? ഇനി ലൈസൻസ് റദ്ദാക്കി ബാറുടമകളെ സഹായിക്കുന്നു എന്ന് പറയുന്നവർ മനസ്സിലാക്കണം, ഇവർ 5 കൊല്ലം കൊണ്ട് 5 ലൈസൻസാണ് സസ്പെൻഡ് ചെയ്തത്. 5 ലൈസൻസ്. ഞങ്ങൾ കഴിഞ്ഞ 3 മാസം കൊണ്ട് 5 ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ഇപ്പോൾ ഈ വിവാദമൊക്കെ ഉണ്ടായ കാലത്ത് ഇവിടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാണ്. കഴിഞ്ഞ ഈ ഗവൺമെൻറ്, രണ്ടാം പിണറായി ഗവൺമെൻറ് 3 കൊല്ലം കൊണ്ട് 87 ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. 5 കൊല്ലം കൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ഗവൺമെൻറ് അന്ന് സസ്പെൻഡ് ചെയ്തത് 5. ഞങ്ങൾ 3 കൊല്ലം കൊണ്ട് സസ്പെൻഡ് ചെയ്തത് 87 ലൈസൻസ്. ആരാ ബാറുടമകളെ സഹായിക്കുന്നതെന്നറിയാൻ കൂടുതൽ കണക്ക് വല്ലതും വേണോ? എന്തേ നടപടിയെടുക്കാതിരുന്നത്? എന്തേ അവർക്ക് നടപടിയെടുക്കാൻ കഴിയാതിരുന്നതും എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് നടപടിയെടുക്കാൻ ധൈര്യമുണ്ടാവുന്നതും? UDFനും പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടിക്കും ബാറുടമകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടിയിരുന്നു. ഞങ്ങൾക്കത് വഴങ്ങേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് അവർ സസ്പെൻഡ് ചെയ്തതിൻ്റെ 17 ഇരട്ടി ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു. പ്രതിപക്ഷ നേതാവെന്ന് പറയട്ടെ, സഭയിൽ പറഞ്ഞില്ല, സഭയിൽ നിന്ന് രക്ഷപ്പെട്ടു. നിങ്ങളാരെങ്കിലും ചോദിച്ചോന്ന് എനിക്കറിഞ്ഞൂടാ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു, ഈ ചോദ്യങ്ങൾക്കൊക്കെ അദ്ദേഹം മറുപടി പറയുമോ? എന്തേ മൗനം പാലിച്ചത്? ഇനി 2 ലൈസൻസ് ഞങ്ങൾ റദ്ദാക്കി, UDF സർക്കാരിൻ്റെ കാലത്ത് റദ്ദാക്കിയിട്ടുണ്ടോ? പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ വേറൊരു ആരോപണം ഇന്ന് സന്തോഷത്തോടെ വിഴുങ്ങി. നല്ല ചേലുണ്ടായിരുന്നു ആ വിഴുങ്ങൽ കാണാൻ. അദ്ദേഹം നിരന്തരം ഉന്നയിച്ച ആരോപണം എന്താണ്? TOT പിരിക്കുന്നില്ല, ബാർ ഉടമകളെ സഹായിക്കുന്നു എന്നതാണ്. TOT പിരിക്കാൻ സ്വീകരിച്ച നടപടികൾ എണ്ണി എണ്ണി വിശദീകരിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താ? സന്തോഷം എന്നാണ്. മാസങ്ങളായിട്ട് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കള്ളം പൊളിഞ്ഞപ്പോൾ അസാമാന്യമായിട്ടുള്ള ഒരു ജാള്യവുമില്ലാതെ അത് സന്തോഷത്തോടെ വിഴുങ്ങണമെങ്കിൽ അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ. അതിനെ ഞാൻ നമിക്കുന്നു. ആ ജാള്യമില്ലാതെ സന്തോഷത്തോടെ വിഴുങ്ങാനുള്ള ശേഷിയുണ്ടല്ലോ, അതിനെ ഞാൻ നമിക്കുന്നു. എന്തൊക്കെയാണ് ഞങ്ങൾ സ്വീകരിച്ച നടപടി? TOT മാർച്ചിൽ മാത്രം, ഏത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്, തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യാവസ്ഥയിൽ 3.05 കോടിയുടെ TOT തട്ടിപ്പ് പിടിച്ചു. ഇളവോ സഹായമല്ല കൊടുത്തത്. ഈ കഴിഞ്ഞ ബജറ്റിൽ മറ്റെല്ലാവർക്കും നികുതി കുടിശ്ശിക ഒറ്റത്തവണ ഇളവോടുകൂടി തീർപ്പാക്കാനുള്ള ആംനസ്റ്റി സ്കീം പ്രഖ്യാപിച്ചപ്പോൾ ഈ ഗവൺമെൻറ് പ്രഖ്യാപിച്ചു, ബാർ ഉടമകൾക്ക് മാത്രം ആംനസ്റ്റി ഇല്ല, ഇളവോട് ഒറ്റത്തവണ തീർപ്പാക്കലില്ല. അത് അസാമാന്യമായിട്ടുള്ള ചങ്കൂറ്റവും ധൈര്യമുള്ളൊരു ഗവൺമെൻറ്റിനല്ലേ കഴിയൂ. എന്നിട്ടാണ് ഞങ്ങൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്, പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിക്കുന്നത്. കുടിശ്ശികക്കാർക്കെതിരെ ജപ്തി നടപടി സ്വീകരിച്ചു. നികുതി അടയ്ക്കാത്ത 16 ബാറുകളുടെ GST registration റദ്ദാക്കി. പ്രതിപക്ഷ നേതാവിനെന്തേ ആ സമയത്ത് കേൾവി ശേഷി നഷ്ടപ്പെട്ടു, മിണ്ടിയില്ലല്ലോ അദ്ദേഹം. ഒന്നുകിൽ നിങ്ങൾ ചെയ്തത് ശരിയായില്ല എന്ന് പറയണം, അല്ലെങ്കിൽ നന്നായി എന്ന് പറയണം. ബാർ സമയം UDFനേക്കാൾ കുറച്ചു. ഞാനവിടെ പറഞ്ഞു 12.5 മണിക്കൂറായിരുന്നു ബാറിൻ്റെ സമയം, 12 മണിക്കൂറാക്കി ഞങ്ങളെ കുറച്ച്. ആരാ സഹായിച്ചത്? ബാർ ഉടമകളെ UDF ആണോ LDF ആണോ? ജനം തീരുമാനിക്കട്ടെ. അതാ ഞാൻ പറഞ്ഞത്, പച്ചക്കള്ളങ്ങൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ ഒരു വിവാദം 48 മണിക്കൂർ കൊണ്ട് ആയുസൊടുങ്ങിയതാണ്. പ്രതിപക്ഷം ആ ചാപ്പിള്ളിയെയും കൊണ്ട് വന്നു. ഇന്ന് ഞങ്ങൾക്ക് ഈ വസ്തുതകൾ ഒരിക്കൽ കൂടി സഭയിലും ജനങ്ങളുടെ മുമ്പിലും പറയാൻ അവസരമുണ്ടാക്കി തന്നതിന് പ്രതിപക്ഷത്തോടുള്ള അതിയായ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.